Bigg Boss Malayalam season 7-ൽ നിന്നും ലഭിച്ച പണം സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളുടെ പഠനത്തിനായി നൽകാൻ ആഗ്രഹിക്കുന്നതായി വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റായി ഹൗസിലെത്തിയ പ്രവീൺ. പഠനം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇൻബോക്സിൽ അറിയിക്കാനാണ് പ്രവീൺ ആവശ്യപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചർച്ചകളും ഫാൻ ഫൈറ്റുമെല്ലാം അവസാനിച്ചു വരുമ്പോഴാണ് പ്രവീൺ ഇങ്ങനെയൊരു ആശയവുമായി മുന്നോട്ട് വരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പ്രവീണിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കാം. വൈൽഡ് കാർഡായാണ് ഞാൻ ബിഗ് ബോസിലെത്തിയത്. നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും കൊണ്ടാണ് എനിക്കതിന് സാധിച്ചതും. നിങ്ങൾ നൽകിയ ആ പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും പകരമായി നിങ്ങൾക്ക് എന്തെങ്കിലും നൽകണമെന്ന് എനിക്കുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നും എനിക്ക് ലഭിച്ച പണം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളുടെ പഠനാവശ്യത്തിനായി നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അതിനായി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. അതിനായി എനിക്ക് നിങ്ങളുടെ സഹായം വേണം. നിങ്ങളുടെ അറിവിലോ സുഹൃത്തുക്കളുടെ അറിവിലോ മറ്റുമായി ഏതെങ്കിലും കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരുടെ വിവരങ്ങൾ എന്റെ ഇൻബോക്സിൽ അറിയിക്കുക. ഈ കുട്ടികളുടെ വിവരങ്ങൾ പരസ്യമാക്കില്ല എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. കുട്ടികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലിട്ട് പബ്ലിസിറ്റിക്കോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും ഉപയോഗിക്കില്ല. കാരണം ഞാനിത് ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയ്ക്ക് പകരമായുള്ള സ്നേഹമായെന്ന് പ്രവീൺ വ്യക്തമാക്കി.